തണ്ടർ ഡിജിനെറ്റ് ആൻഡ് സൊല്യൂഷൻ പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയുടെ പൊതുയോഗവും ഡയറക്ടർ ബോർഡ് തെരഞ്ഞെടുപ്പും നടത്തി. കട്ടപ്പന, idukki, രാജാക്കാട് മേഖലകളിലെ കേബിൾ TV internet വിതരണക്കാരാണ് യോഗത്തിൽ പങ്കെടുത്തത്.
idukki ജില്ലയിലെ ഹൈറേഞ്ച് മേഖലകളിലെ എല്ലാ പ്രദേശങ്ങളിലും ഇന്റർനെറ്റ് എത്തിക്കുക എന്ന ലക്ഷ്യത്തിൽ 10 വർഷം മുൻപ് ഐനെറ്റ് ബ്രോഡ്ബാൻഡ് സർവീസ് എന്ന പേരിൽ ഏതാനും കേബിൾ TV ഓപ്പറേറ്റർമാർ ചേർന്ന് ആരംഭിച്ച ഇന്റർനെറ്റ് സർവീസ് ഇന്ന് ജില്ലയുടെ ഭൂരിഭാഗം പ്രദേശത്തും ഇന്റർനെറ്റ് സർവീസ് നൽകുന്ന തണ്ടർ ഡിജിനെറ്റ് ആൻഡ് സൊല്യൂഷൻ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന കമ്പനിയായി മാറി. ഇതിന്റെ പൊതുയോഗവും ഡയറക്ടർ ബോർഡ് തെരഞ്ഞെടുപ്പുമാണ് ചിന്നാർ മിൽമ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നത്. കമ്പനിയുടെ മാനേജിംഗ് ഡയറക്ടറായി സിബി സെബാസ്റ്റ്യൻ എല്ലക്കല്ലിനെയും റോമി ജോസഫ്, സിബി ജോസഫ്, ഷിനോജ് സെബാസ്റ്റ്യൻ, രഞ്ജിത്ത് എന്നിവരെയും തെരഞ്ഞെടുത്തു. കട്ടപ്പന, idukki, രാജാക്കാട് എന്നീ മേഖലകളിൽ നിന്നുള്ള കേബിൾ TV internet വിതരണക്കാർ യോഗത്തിൽ പങ്കെടുത്തു. Idukki vision news, Idukki.